ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മനോജ് കെ ജയന്റെ പിതാവ് k g jayan അന്തരിച്ചത്. thripunithura യിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തന്റെ പിതാവ് മരിച്ച് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ആരാധകരെ കണ്ണീരിലാഴ്ത്തുന്ന മറ്റൊരു വാർത്തയുമായാണ് manoj k jayan ഇപ്പോൾ എത്തിയിരിക്കുന്നത്. manoj k jayan പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഒരായുസ് മുഴുവൻ ബലം നൽകുന്ന അമൂല്യമായ ഓർമ്മകളും ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങളും മനസ്സിൽ ആഴത്തിലുറച്ച അനുഭവങ്ങളും സമ്മാനിച്ച് കൊച്ചച്ഛന്റെ അടുത്തേക്ക് എൻ്റെ അച്ഛനും യാത്രയായി. എൻ്റെ അച്ഛൻ വളരെ ഭാഗ്യവാനായിരുന്നു. നേടാവുന്നതെല്ലാം നേടി. പത്മശ്രീ പോലെയുള്ള ദേശീയ ബഹുമതിയും മറ്റ് അംഗീകാരങ്ങളും നേടാൻ അദ്ദേഹത്തിനായി. പൂർണ്ണായുസോടെ ജീവിച്ചു വിഷ്ണു പാദം പൂകി. മാത്രമല്ല, സ്വന്തമായ ശൈലിയിലുള്ള ഈണവും ആലാപനവും കൊണ്ട് ഭക്തജന മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളിലൂടെയും ജനമനസ്സുകളിൽ അച്ഛൻ ഓർമ്മിക്കപ്പെടുമെന്ന് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണെന്നും manoj k jayan കുറിപ്പിൽ പറയുന്നു. കൂടാതെ ആശയുടെ വരവാണ് എൻ്റെ ജീവിതത്തിൽ അർത്ഥങ്ങൾ ഉണ്ടാക്കിയതെന്ന് നിസ്സംശയം പറയാം. വേണ്ടതറിഞ്ഞ് പ്രവർത്തിക്കാനും വേണ്ടാത്തതിനെ നിസ്സാരമായി തള്ളിക്കളയാനും അവൾക്കുള്ള ശേഷി എന്നെ പലപ്പോഴും അതിശയിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ബന്ധുക്കളുമായി ഇടപഴകാനോ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാനോ സമയക്കുറവ് കൊണ്ട് തന്നെ കഴിയാതിരുന്ന എൻ്റെ പരിമിതിയെ മറികടന്ന് അവളാണ് ഞാൻ ചെയ്യേണ്ടത് അതിൻ്റെ കുറവുകളെല്ലാം തീർത്ത് എനിക്ക് വേണ്ടി ഫോണിലൂടെയും അല്ലാതെയും പല കാര്യങ്ങളും അവൾ ചെയ്തു തീർക്കുകയും ചെയ്തു. അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കുവാനോ പറയുവാനോ കഴിയാതിരുന്ന സ്നേഹം കുടിശ്ശിക തീർത്ത് എനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് ആശയാണ് എന്ന് സത്യത്തിൽ പറയാം. പതിനഞ്ച് വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എൻ്റെ അച്ഛൻ അതിലേറെ ഇഷ്ടമായിരുന്നു. അവളുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമാണ് അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരണം. അതൊരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാൻ ആവുന്നതല്ല. എങ്കിലും പരിഹാസവും പുച്ഛവും കാണുന്ന, എന്തിനേയും വിമർശിക്കുന്ന മനസ്സുള്ള ബന്ധങ്ങളുടെ വിലയും ഊഷ്മളതയും മനസ്സിലാക്കാത്ത ഒരു വിഭാഗം മനുഷ്യരോട് ഒന്നും പറയാനില്ലെന്നും manoj k jayan ഓർമ്മിപ്പിക്കുന്നു. അവളൊരു മരുമകളല്ല, എൻ്റെ കുടുംബത്തിൽ ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നുവെന്നത് വിഷമമുണ്ടാക്കി. എന്നാൽ ഇതൊരു സഹജമായ ആഴമുള്ള ബന്ധമാണ്. അവൾക്കുണ്ടായ നഷ്ടം തിരിച്ചറിയുന്നത് അവൾ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലയളവിലെ ഈ പല ചിത്രങ്ങളും ആ സ്നേഹത്തെ എങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് നമുക്ക് തന്നെ ഇപ്പോൾ ഓർത്തെടുക്കാവുന്നതേയുള്ളൂ. അത്രയും അടുത്ത ബന്ധമായിരുന്നു ആശയും മനോജ് കെ ജയന്റെ അച്ഛൻ ജയനും തമ്മിൽ. asha ആ വീട്ടിലെ വെറും മരുമകളായിരുന്നില്ല, സംഗീത പ്രതിഭയായ ജയന്റെ മകൾ തന്നെയായിരുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.